ഹായ്, ഹലോ, നമസ്കാരം. RP couple വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കുഞ്ഞാപ്പിക്ക് പനിയാണ് കേട്ടോ. സ്കൂളിൽ നിന്ന് വിളിച്ചു, രാവിലെ സന്തോഷമായിട്ട് പോയതാ. സ്കൂളിൽ നിന്ന് ടീച്ചർ വിളിച്ചു, അങ്ങനെ കൂട്ടിക്കൊണ്ട് പോരുവാണേ. നേരെ നമ്മൾ ഹോസ്പിറ്റലിലേക്കാണ് പോരുന്നത്. രാമപുരത്ത് ചെന്നപ്പം അവിടെ ഡോക്ടറില്ല. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഉഴവൂരേക്ക് പോന്നു. അപ്പൊ രൂപക്കിനെ ഇങ്ങനെ വിഷമിച്ച് അവനിങ്ങനെ ഒട്ടും ഹാപ്പി അല്ലാണ്ടിരിക്കുന്നത് രഞ്ജിത്തേട്ടന് സഹിക്കാൻ പറ്റത്തില്ലാത്ത കാര്യമാണ് കേട്ടോ. അതിനൊന്നും ഒരു ആക്റ്റീവ് ആകാനായിട്ട് അതുവഴിയെല്ലാം കൊണ്ട് നടക്കുക. കുഞ്ഞാപ്പിക്ക് എന്നാ വേണ്ടതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അവൻ ഇങ്ങനെ ഒരു വയ്യാത്ത പോലെ നിൽക്കുക. രഞ്ജിത്തേട്ടന് സഹിക്കത്തില്ല അത് കാണുന്നത്. പുള്ളി ഇപ്പൊ കരയെന്നുള്ള രീതിക്ക് നിൽക്കുക. പിന്നെ ഞാൻ പോയി ചീട്ടെടുത്ത് ക്യൂ നിന്ന്, വലിയ തിരക്കില്ലായിരുന്നു. ഡോക്ടറെയൊക്കെ കാണിച്ചു, പാരസെറ്റമോൾ കൊടുത്തു. അപ്പൊ അവന് കുറച്ചു നേരം ഞങ്ങൾ അവിടെ ഇരുന്നു കേട്ടോ. ഹോസ്പിറ്റലിനകത്ത് ഇരുന്നപ്പോഴത്തേന് അവനിപ്പോ ഇച്ചിരി കുറവുണ്ട്. അപ്പൊ നമ്മൾ നേരെ വീട്ടിലേക്ക് എന്നാ പോയേക്കാന്ന് വിചാരിച്ചു പോവാണേ. അപ്പൊ പുള്ളി ആദ്യം ചോദിച്ചത് ഫോൺ തരാമോ, അല്ലെ ഇപ്പൊ ഞാൻ കരയുന്ന. പിന്നെ കരയിക്കണ്ട, ഇപ്പൊ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയാലെന്ന് ചോദിച്ചാൽ 5 മിനിറ്റ് അവന് ഫോൺ കൊടുത്തു. അപ്പൊ പുള്ളി ഇച്ചിരി ഒരു ഹാപ്പിയായി. അവിടെ നിന്ന് 5 മിനിറ്റ് ഫോൺ കണ്ടു. നമ്മൾ നേരെ പോവും. അപ്പൊ ഒരു കാര്യം ആവശ്യപ്പെട്ടു. അപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഒരു സ്റ്റിക്കർ വേണം, സ്റ്റിക്കർ വേണം എന്ന് പറഞ്ഞു. പക്ഷെ അത് സാധാ സ്റ്റിക്കർ അല്ല കേട്ടോ, വേറെ എന്തോ ഒട്ടിച്ച് ഞാൻ ഡ്രസ്സ് മാറ്റുന്നതോ അങ്ങനെ എന്തോ ഒരു സ്റ്റിക്കറാണ്. അപ്പൊ അത് അന്വേഷിച്ച് നടക്കും. അപ്പം ഞാൻ ഷോപ്പിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞു. ഇനി ഇടയ്ക്കൊക്കെ ഫോണും കണ്ടു. എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ട് കേട്ടോ, അവനിങ്ങനെ പനിയായിട്ടിരിക്കുന്നെന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും ഏറ്റവും വിഷമിക്കുന്ന ഒരു സമയമാണ് അവനൊരു വയ്യാഴികയെന്ന് കാണുന്നത്. അപ്പൊ നമ്മുടെ ഒരു ഷോപ്പ് കണ്ടു. അപ്പൊ അവിടെ സ്റ്റിക്കർ ഉണ്ടോന്ന് ചോദിക്കാന്നും പറഞ്ഞുകൊണ്ട് പുള്ളി ഇറങ്ങുവാണ്. കയ്യിൽ ഫോണും ഉണ്ട്. ഫോൺ വെക്കാൻ പറഞ്ഞു, പക്ഷെ അത് കേട്ടില്ല. ഫോണും കൊണ്ട് തന്നെ പുള്ളി വരിക.
രഞ്ജിത്തേട്ടൻ നൈസായിട്ട് അങ്ങ് ഒഴിവായി. കാരണം അവിടെ ചെല്ലുമ്പോ സ്റ്റിക്കർ ആവില്ല പറയുന്നത്, രഞ്ജിത്തേട്ടൻ അറിയാം. അതുകൊണ്ട് ഞാൻ തന്നെ പോയി മേടിച്ചോളാന്ന് എന്നോട് പറഞ്ഞു.
തന്നെ പോവാ കണ്ടോ. അവിടെ ചെന്നപ്പം പുള്ളി ആഗ്രഹിച്ചൊന്നും കിട്ടിയില്ല. പിന്നെ കിട്ടിയത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് 120 രൂപയും 2 പേനയും പിന്നെ സ്റ്റിക്കറും കിട്ടിയ 120 എന്റെയാണ്. പിന്നെ സ്റ്റിക്കറും 2 പേനയും വാങ്ങിച്ചു. ഉണ്ടായിരുന്ന വാങ്ങിച്ചു. ഈ സ്റ്റിക്കറല്ല ഉദ്ദേശിച്ചത്. പിന്നെ ഇതുകൊണ്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. എന്നാലും ഇപ്പോൾ ഒരു ചിരിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. പനി ഇച്ചിരി കുറവുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ പേന എൻ്റെ കയ്യിലിരിക്കട്ടെ, നമുക്ക് വീട്ടിൽ പോകാന്ന് പറഞ്ഞു. ചായ കുടിക്കാന്ന് പറഞ്ഞു. പക്ഷെങ്കിൽ ചായ ഒന്നും വേണ്ട, നമുക്ക് വീട്ടിൽ പോയി ഉണ്ടാക്കി കുടിച്ചാൽ മതി എന്ന് രഞ്ജിത്തേട്ടൻ പറഞ്ഞു. അപ്പൊ ഞാൻ ചായ കുടിക്കുന്നൊരു സമയമായി കേട്ടോ.
സാധാരണ നമ്മളിവിടെ ഒക്കെ കയറി ചായയൊക്കെ കുടിക്കുന്ന, പക്ഷെ നമ്മുടെ വീട്ടിലെ ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. എന്നാ പിന്നെ വീട്ടിൽ തന്നെ പോയി ഉണ്ടാക്കി കുടിച്ചേക്കാമെന്ന് വിചാരിച്ചു.
ഇപ്പൊ ഇച്ചിരി ചിരിയൊക്കെ വരുന്നുണ്ട്. പിന്നെ വിഷമിച്ചിരിക്കുവായിരുന്നു, ദൈവമേ കുറയണേ, പനി പെട്ടെന്ന് പോണേ എന്ന് വിചാരിച്ച്. എന്തായാലും പനിയൊക്കെ കുറഞ്ഞു, ചിരിയൊക്കെ വരുന്നുണ്ട്. അവനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ രാമപുരത്തെത്തി. ഇനി നമ്മൾ സൊസൈറ്റി പോയി പാല് വാങ്ങി നേരെ വീട്ടിലേക്ക് പോകുന്നു. വീട്ടിൽ ബണ്ണുണ്ട്, അപ്പൊ ചായ എനിക്ക് ബണ്ണും കഴിക്കണമെന്നാണ് വിചാരിക്കുന്നത്.
അപ്പം നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ലൈക്കും കമന്റും ഒക്കെ ചെയ്യണേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ വീഡിയോ കാണുന്നവർ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടുന്നവരെ ടേക്ക് കെയർ, ബൈ, ടാറ്റാ.